തൃശ്ശൂർ കുന്നംകുളം പെലക്കാട്ട് പയ്യൂരിൽ ക്ഷേത്രോത്സവത്തിനെത്തിച്ച ആന ഇടഞ്ഞു. ഏറെ നേരം റോഡിൽ നിലയുറപ്പിച്ച ആന സമീപത്തെ പെട്ടിക്കട തകർത്ത് കളഞ്ഞു. കുന്നംകുളം എലഫന്റ് സ്ക്വാഡും പാപ്പാന്മാരും ചേർന്നാണ് ആനയെ തളച്ചത്. സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് അല്പനിമിഷങ്ങൾക്കകം ചേരുകയാണ്. ഇതാണ് അതിന്റെ ദൃശ്യങ്ങൾ. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാം. തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി തത്സമയം ചേരുന്നു. സജി, ആ, ഏത് സാഹചര്യത്തിലാണ് ഈ ആന ഇടഞ്ഞ് ഇടഞ്ഞത്? ആളുകൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയോ ആനയ്ക്ക്?
എസ് കെ എൻ പയ്യൂർ മഹർഷിക്കാവ് ക്ഷേത്രത്തിലാണ് ഈ ആന ഇടഞ്ഞത്. രാവിലെ ഉ- പുലർച്ചെ തുടങ്ങിയ ഉത്സവമാണ്. കൂട്ടിയെഴുന്നള്ളിപ്പൊക്കെ കഴിഞ്ഞ് ആന മ- ആനയെ മടക്കു മടക്കി കൊണ്ടുപോകുന്നതിനിടയിലാണ് ഈ ആന ഇടഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അരമണിക്കൂറിലധികം നേരം ഈ റോഡിലെല്ലാം പരിഭ്രാന്തി സൃഷ്ടിച്ചു. സമീപത്തുണ്ടായിരുന്ന ഒരു പെട്ടിക്കട, അത് പ്രദേശവാസിയായിട്ടുള്ള കാസിം ഏഹ്, എന്നയാളുടെ പെട്ടിക്കടയാണ്. ആ പെട്ടിക്കട ആന അടിച്ചു തകർത്തു. പിന്നീട് അരമണിക്കൂർ നേരം ഈ ആന പരിഭ്രാന്തി പരത്തിക്കൊണ്ട് ഈ റോഡിൽ നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പാപ്പാന്മാർ ആദ്യം തന്നെ ഈ ആനയെ കീഴടക്കാൻ ശ്രമിച്ചെങ്കിലും ആ, അതിന് സാധിച്ചിരുന്നില്ല. പിന്നാലെ എലിഫന്റ് സ്ക്വാഡ് ഉൾപ്പെടെ സ്ഥലത്തെത്തി അരമണിക്കൂർ നേരം കൊണ്ടാണ് ഈ ആനയെ പിന്നീട് കീഴ്പ്പെടുത്തിയത്. എന്തായാലും ആദ്യഘട്ടത്തിൽ സമീപത്തെ ഒരു പറമ്പിൽ ആനയെ തളച്ചു. എന്തായാലും ഇപ്പോൾ ഈ ആന ഈ പ്രദേശത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. ഈ അരമണിക്കൂർ നേരം ഒരു പരിഭ്രാന്തി സൃഷ്ടിച്ചതല്ലാതെ കാര്യമായ പ്രശ്നങ്ങളിലേക്ക് പോയില്ല എന്നുള്ളതാണ് പറയുന്നത്. ഉത്സവം കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിൽ ആളുകളും കുറവായിരുന്നു. കാര്യം ആനയെ മടക്കിക്കൊണ്ടു പോകുന്ന സമയത്താണ് എന്തായാലും അപകടമുണ്ടായത്. ഒരു പെട്ടിക്കട മാത്രമാണ് തകർത്തത് എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. S K.
Okay, thank you Sooraj Saji.